എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ചെന്നൈയിലെ ഞങ്ങളെ മൂന്നാമത്തെ ദിവസമായിരുന്നു. ഇന്ന് ഞങ്ങൾ ചെന്നൈനോട് വിട പറയും ഇൻഷാ അല്ലാ. പിന്നെ ഇന്നാണ് ഞങ്ങൾ വന്ന ആവശ്യം നടക്കുന്നത് ഇന്നാണ്. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ ഫുൾ ചെന്നൈ കറങ്ങിയിരുന്നല്ലോ. ഇന്ന് രാവിലെ 9 മണിയാകുമ്പോൾ ഞങ്ങൾ മോനെ ആവശ്യമുള്ള ഓഫീസിലെത്തണം. അപ്പൊ ഞങ്ങൾ താമസിക്കുന്നത് തന്നെ അതിന്റെ മെട്രോയിൽ പോകാൻ സൗകര്യമുള്ളൊരു സ്ഥലത്താണ്. അപ്പൊ അതിന് മുമ്പിൽ ഇറങ്ങാം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഈ റൂമിൽ നിന്നൊക്കെ വിട പറയും. നല്ല സെറ്റപ്പുള്ള റൂമായിരുന്നു. എന്താ ഭംഗി, എല്ലാ സൗകര്യവും ഉണ്ട്. കെറ്റിൽ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ചുടും തിളച്ച വെള്ളം ഉണ്ടാക്കി കുടിക്കുക, ചായ ഉണ്ടാക്കുക, കാപ്പി ഉണ്ടാക്കുക. നല്ല വെള്ള ബെഡ്ഷീറ്റ്, വെള്ള ചവിട്ടി വരെ വെള്ള. അപ്പൊ വൃത്തിയാ, മറ്റുള്ളവർക്ക് വരുമ്പോ കാണാൻ നല്ല സർവീസായിരുന്നു. ഏതായാലും ഞങ്ങൾ ഇറങ്ങാൻ നോക്കുകയാണ്. ഇനി ഇന്നും ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാ ഞങ്ങൾ ഇറങ്ങി സൈൻ ചെയ്ത്. ഇവിടെ എസ്കലേറ്റർ തന്നെ എല്ലാത്തിനും. ഇതിന് പേടിയുള്ളവർ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമല്ല കേട്ടോ. നമുക്ക് എവിടെ നീങ്ങണമെങ്കിലും ഈ എസ്കലേറ്റർ വേണം. അതുകൊണ്ട് കളിയാ ചെന്നൈ. ഇറങ്ങാനായി. രാവിലത്തെ തിരക്കൊന്ന് നോക്കി, എസ്കലേറ്ററിന്റെ തിരക്ക് എന്താ. അങ്ങോട്ട് ഇറങ്ങാൻ കുറച്ചേ ഉള്ളൂ അല്ലേ. ഇതൊക്കെ മെട്രോന്റെ. എവിടെ നമ്മൾ പോണ്ടേ? ആണോ? ഇവിടുത്തെ തിരക്കാത്. മെട്രോ ഒരു ഭാഗത്ത്, ഇതാ ആ സൈഡിൽ മെട്രോ. ഞങ്ങൾ കയറേണ്ടത് ഈ സൈഡാ, അടിയിൽ. മേലെ ഞങ്ങൾ എത്ര ഇറങ്ങി, എസ്കലേറ്റർ ഇറങ്ങി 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 താഴെയാട്ടോ ഈ മെട്രോ ഒക്കെ ഉള്ളത്.
ഹലോ,
ഞങ്ങളെ മെട്രോ വന്നു കേട്ടോ. ഇതാ എന്തൊരു തിരക്കാണോ ഇവിടെ രാവിലെ. നോക്കിയത് രാവിലെയാ, തിരക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മെട്രോ കയറാൻ പോകും. സീറ്റൊന്നും വേണ്ട, ഇനി ഒന്ന് കിട്ടിയാൽ മതി. ഇനി അവിടെ എത്തിയിട്ട് അച്ഛേ ഇങ്ങനെ പിടിച്ചിക്കല്ലേ. എനിക്ക് സീറ്റ് കിട്ടി. ഞാൻ മെട്രോയിൽ ഇരിക്കുന്നുണ്ട്. എന്താ അവര് നിൽക്കുക.
രാവിലെ അത്രക്കും തിരക്കാണ്. ഞങ്ങൾ ഇറങ്ങാനായി. ഞങ്ങൾ സ്റ്റോപ്പ് എത്തി. ഇറങ്ങട്ടെ. എന്തൊരു തിരക്കാണോ ഇവിടെ, കാണൂല. ഇറങ്ങി. അങ്ങനെ മോന്റെ പോവേണ്ട ഓഫീസിന്റെ അടുത്ത് എത്തി. ഇതാ ഇവിടെയാ മോൻ പോവേണ്ടത്. ഓഫീസ് കണ്ടെത്തി. ചെന്നൈ രാവിലെ തെരഞ്ഞു പിടിച്ചു കണ്ടെത്തി. മോൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, മോൻ അങ്ങോട്ട് പോയിട്ടുണ്ട് ഓഫീസിന്റെ ഭാഗത്ത്. ഇതൊരു മാളാട്ടോ. ഇതെല്ലാം കഴിഞ്ഞു, ഓഫീസിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഒക്കെ റാഹത്തായി. ഇനി ഞങ്ങൾ മാളൊക്കെ ഒന്നിങ്ങനെ കറങ്ങിക്കാണുക. ഈ ഓഫീസ് മാളിലാ. അപ്പോൾ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കറങ്ങുക. എല്ലാം കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ തിരിക്കും. വെറുതെ മാളിലൊരു കറക്കം. ഇത് വേറൊരു മാള്. ചെന്നൈ മാൾ ഇന്നലെ കറങ്ങി, ഇന്ന് വേറെ. 1:30-ക്കാ ട്രെയിന്. ഇപ്പം ട്രെയിനാകുന്നവരെ ഒരു കറക്കം. വെറും ഷർട്ട് പാൻറ് ജെൻസിന്റെ സെക്ഷനാ. റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ബസ്സിലാണ് പോകും. ബസ്സായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുക. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചു പോകുന്നത് ട്രെയിനാണ്. റെയിൽവേ സ്റ്റേഷനാണ്. പോകുന്നേ ഉള്ളൂ, അടുത്താനാകുന്നേ ഉള്ളൂ. എന്റെ കവാടം. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്ത് നിൽക്കുക. 1:30-ക്കാ ഞങ്ങളുടെ ട്രെയിൻ. ഇവിടുത്തെ ഫാന് കണ്ടോ? ചെന്നൈ ഫാന് പ്രത്യേക മോഡല്. ഇവിടെ ഇംഗ്ലീഷിൽ എഴുതിയ കൊണ്ട് നമുക്ക് ഓരോന്ന് വായിക്കാനാവും, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് പരിചയമുള്ള ഒരാള്. എന്താ പരസ്യം രാംരാജിന്റെ കമിങ് സൂൺ. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ രണ്ട് ഭാഗത്തും ട്രെയിനാ. ഞങ്ങൾ നടുക്കൂടെ ഇങ്ങനെ നടക്കുക. ഏതാ ഞങ്ങൾ ട്രെയിൻ നോക്കട്ടെ. എന്തൊരു തിരക്കാ. 1:30-ക്കാ ഞങ്ങൾ ട്രെയിൻ. ഇപ്പൊ 1 മണിയാവുന്നേ ഉള്ളൂ.
കിടക്കുന്നത്. ഇവിടുന്നാണ്, ചെന്നൈയിലാണ് സ്റ്റാർട്ടിങ്. അപ്പൊ ഞങ്ങള് വെറുതെ സ്റ്റാർട്ടിങ് ഇനിയുണ്ട് ഒരു മണിക്കൂർ. അപ്പൊ ഞങ്ങൾ ഇപ്പൊ തന്നെ കയറി ഇരിക്കുക, എല്ലാവരും കയറി. അപ്പൊ ഞങ്ങൾ എവിടുന്നാണ് നമ്മൾ കയറേണ്ടത് നോക്കി നടക്കുക. ട്രെയിൻ ഇവിടെ ഉണ്ട്. ചെന്നൈയിൽ വന്നപ്പോ നല്ല നല്ല അനുഭവങ്ങളാ. ട്രെയിന്, ബസ്, ഇത് ആൾക്കാരെ കൊണ്ടുപോകാനുള്ള വണ്ടിട്ടോ, നടക്കാൻ പറ്റാത്തവരൊക്കെ. നല്ല രസം. കുറേ കാണാനുണ്ട് ചെന്നൈ കുറേ. പക്ഷെ മാസം തെറ്റിപ്പോയി വന്നത്. ഇന്നാണ് ഡേറ്റ് കിട്ടിയത് മോനെ, അതുകൊണ്ടാ ഇപ്പൊ പറ്റിയത്. നോമ്പായത് കൊണ്ട് അത്ര അങ്ങ് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ട്രെയിനിൽ കയറാൻ പോവുക. 1:30 മണിക്കാണ്. നേരത്തെ കയറിയിരിക്കുക. ഇവിടെ തന്നെയാണ് സ്റ്റാർട്ട്. ലഗേജൊക്കെ വെക്കണം. ഇതാണ് ഞങ്ങളെ സീറ്റ്. ഇവിടെ ഞങ്ങളത് രണ്ടാമത്തെ ഇത്. ഇന്നലെയാണെങ്കിൽ നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ തിരിച്ചാണ് ഇപ്പൊ ഞങ്ങൾ ട്രെയിന്. ഇപ്പത്തെ ഞങ്ങളെ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ലേഡീസ് 365 ദിവസവും കുടുംബം പോറ്റാൻ വേണ്ടി അടുക്കളയിൽ പാത്രം കൊണ്ട് മല്ലടിക്കുമ്പോൾ ഇടക്കൊന്ന് ഒരു ടൂറ് കുടുംബത്തിനൊപ്പം പോകുമ്പോൾ ഉണ്ടാകുന്ന സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭവമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാ ട്രെയിനിലാണ് ഞങ്ങൾ ടൂറ്. കഥ പറഞ്ഞുകൊണ്ട് ആ മല്ലടിക്കുന്ന ആ പ്രയാസം തന്നെ അങ്ങ് മറന്നു പോകും. ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ 1:30 മണിക്ക് ട്രെയിനിൽ കയറിയതാണ്. ഇപ്പോഴും ട്രെയിനിൽ തന്നെ ഞങ്ങളുള്ളത്. ഈ ട്രെയിനിൽ നമുക്ക് എന്ത് കിട്ടും കേട്ടോ, എന്ത് ബിരിയാണി, കാപ്പി, ചായ, ഫ്രൂട്ട്സ്, പൊരിക്കടി, എന്ത് സാധാ പുറത്തുനിന്ന് കിട്ടുന്നതൊക്കെ ഇവിടെ ബിസിനസ് നടക്കുന്നുണ്ട് കേട്ടോ. നിൽക്കാതെ പോയി നിന്നും കളിക്കുക. ബസ്സിൽ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പം ബസ്സിന് സൗകര്യം ലേറ്റ് ഭക്ഷണം കഴിക്കാണ്ട് നിന്ന്. ഇവിടെ ട്രെയിനിൽ ഫുൾ തീറ്റയാ. 1:30 മണിക്ക് തുടങ്ങി. ഞാൻ നോക്കുമ്പോ എല്ലാരും തീറ്റ അല്ലെങ്കിൽ ഫോണിൽ കളി. എന്തായാലും ഞങ്ങളെ യാത്ര നല്ല രസമായിരുന്നു. കഥയും പറഞ്ഞ് ഞങ്ങളിങ്ങനെ, ഞങ്ങൾ മൂന്നാക്കും അടുത്തടുത്താ സീറ്റ്, മൂന്ന് ഒരേ അടുത്തന്നെ. അതുകൊണ്ട് കഥയും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സപ്പോർട്ട് ചെയ്യണേ. Bye bye.